നമസ്കാരം. ഈ കരുവന്നൂർ തട്ടിപ്പ് കേസ് കുറേ നാളുകൾക്ക് ശേഷം വീണ്ടും ചർച്ചാ വിഷയമാവുകയാണ്. കരുവന്നൂർ തട്ടിപ്പിൽ പ്രധാനമന്ത്രിയുടെ ഇടപെടൽ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടതാണ്. ആലത്തൂർ മണ്ഡലത്തിൽ മത്സരിക്കുന്ന ബി ജെ പി സ്ഥാനാർത്ഥിയോട് പ്രധാനമന്ത്രി നടത്തിയ ആശയവിനിമയത്തിൽ ഈ സഹകരണ ബാങ്കുകളിലെ തട്ടിപ്പ് വിഷയമായി എന്നും തട്ടിപ്പ് നടത്തിയവരിൽ നിന്നും ഈ തുക ഇ ഡി പിടിച്ചെടുത്ത് ഈ തട്ടിപ്പിന് ഇരയായ ആളുകൾക്ക് കൊടുക്കുമെന്നും പ്രധാനമന്ത്രി ഉറപ്പു നൽകിയിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലെ പ്രധാനമന്ത്രിയുടെ പ്രസംഗങ്ങളിലെല്ലാം ഈ കാര്യം ആ, ആവർത്തിച്ച് അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഇ ഡി ഒരു സുപ്രധാനമായ നടപടിയിലേക്ക് കടന്നിരിക്കുന്നത്. കരുവന്നൂർ ബാങ്കിലും മറ്റ് സഹകരണ ആ, കൊമേഴ്സ്യൽ ബാങ്കുകളിലുമൊക്കെയുള്ള സി പി ഐ എമ്മിൻ്റെ രഹസ്യ അക്കൗണ്ടുകൾ, ആ അക്കൗണ്ടുകളെ സംബന്ധിക്കുന്ന വിവരങ്ങൾ ഇപ്പോൾ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൈമാറിയിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലവിലുള്ള ഒരു സമയമാണ്. ഏതാനും ആഴ്ചകൾക്കുള്ളിൽ സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നു. ഈ ഒരു സാഹചര്യത്തിൽ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് ഒരു പാർട്ടിയുടെ രഹസ്യ അക്കൗണ്ടുകളെക്കുറിച്ചുള്ള വിവരങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് നൽകുന്നു എന്നുള്ളത് സുപ്രധാനമായ ഒരു നടപടിയാണ്. എട്ടിൻ്റെ പണി സി പി ഐ എമ്മിനെ കാത്തിരിക്കുന്നു എന്നതിൻ്റെ ഒരു സൂചന കൂടിയാണ് ഈ നടപടി. കാരണം ആ, ഈ തൃശ്ശൂർ ജില്ലയിൽ മാത്രം പതിനേഴോളം അക്കൗണ്ടുകൾ ഏരിയ കമ്മിറ്റികളുടെ പേരിൽ ഇരുപത്തിയഞ്ചോളം അക്കൗണ്ടുകൾ ഉണ്ട് എന്നാണ് ഇപ്പോൾ ഇ ഡി കണ്ടെത്തിയിരിക്കുന്നത്. ഈ രഹസ്യ അക്കൗണ്ടുകളെക്കുറിച്ചുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കഴിഞ്ഞ സാമ്പത്തിക വർഷം അവസാനിക്കുമ്പോൾ, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മാസം മുപ്പത്തി ഒന്നാം തീയതി പ്രസിദ്ധീകരിച്ചിട്ടുള്ള പാർട്ടിയുടെ ബാലൻസ് ഷീറ്റ് അനുസരിച്ച് ഈ അക്കൗണ്ടുകളെക്കുറിച്ചുള്ള യാതൊരു വിവരവും അതിലില്ല എന്നുള്ളതാണ്. പാർട്ടി ഭൂമി ഇടപാടുകൾ നടത്താനും പാർട്ടി ഓഫീസുകൾ പണിയാനും അതുപോലെ തന്നെ സംഭാവനകളും ലെവികളും ഒക്കെ പിരിക്കാനുമൊക്കെയാണ് പാർട്ടി ഈ അക്കൗണ്ടുകൾ ഉപയോഗിച്ചു കൊണ്ടിരുന്നത് എന്ന് മാത്രമല്ല, ഇതിൽ വലിയ രീതിയിലുള്ള ബിനാമി ഇടപാടുകളും നടന്നിട്ടുണ്ട് എന്ന് ഇ ഡി ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നു. അതായത് ഏഹ്, തൃശ്ശൂർ ജില്ലയിലെ വിവിധ സഹകരണ ബാങ്കുകളിൽ നിന്ന് അനധികൃതമായി എടുക്കുന്ന വായ്പകൾ സി പി ഐ എം നേതാക്കളുടെ നിർദ്ദേശപ്രകാരം, സി പി ഐ എം നേതാക്കളുടെ ശുപാർശ പ്രകാരം ബാങ്കുകൾ കൊടുക്കുന്ന വായ്പകൾ അത് ഈ അക്കൗണ്ടുകളിലേക്കാണ് വന്നിട്ടുള്ളത്. അതായത് പാവപ്പെട്ട സഹകാരികളുടെ പേരിൽ എടുക്കുന്ന വായ്പകൾ, അവർ പോലും അ- അറിയാതെ എടുക്കുന്ന വായ്പകൾ സി പി ഐ എമ്മിൻ്റെ രഹസ്യ അക്കൗണ്ടുകളിലേക്ക് വന്നിട്ടുണ്ട് എന്ന ഗുരുതരമായ കണ്ടെത്തലാണ് ഇപ്പോൾ ഇ ഡി നടത്തിയിരിക്കുന്നത്. കോടിക്കണക്കിന് രൂപയുടെ കള്ളപ്പണ ബിനാമി ഇടപാടുകൾ പാർട്ടിയുടെ ഈ രഹസ്യ അക്കൗണ്ടുകളിലൂടെ നടന്നിട്ടുണ്ട്. ഇതെല്ലാം പാർട്ടി ഏരിയ കമ്മിറ്റിയുടെ പേരിൽ, ഏരിയ കമ്മിറ്റികളുടെ പേരിലുള്ളതാണ്. ഇരുപത്തിയഞ്ചോളം അക്കൗണ്ടുകൾ ആ രീതിയിൽ തൃശ്ശൂർ ജില്ലയിൽ തന്നെ കണ്ടെത്തിയിട്ടുണ്ട്. സി പി ഐ എമ്മിന് ഇത്തരത്തിൽ എല്ലാ ജില്ലകളിലും രഹസ്യ അക്കൗണ്ടുകൾ ഉണ്ടെന്നും വലിയ രീതിയിൽ കള്ളപ്പണം വെളുപ്പിക്കൽ നോട്ട് നിരോധനവുമായി ബന്ധപ്പെട്ട സമയത്ത് നടന്നിട്ടുണ്ട് എന്നും ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ ഇതിനോടകം തന്നെ ആരോപിച്ചിട്ടുണ്ട്. ആ ഒരു ആരോപണത്തിൻ്റെ പശ്ചാത്തലത്തിൽ കൂടി പരിശോധിച്ചാൽ സി പി ഐ എമ്മിൻ്റെ രഹസ്യ വിവരങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൈമാറുന്നു എന്നതും നോക്കുമ്പോൾ തീർച്ചയായും ഏതാനും ചില ആ, റെയ്ഡുകളും അതിനോടൊപ്പം തന്നെ അറസ്റ്റുകളും കേരളത്തിൽ നിന്ന് നടന്നേക്കാം എന്നതിൻ്റെ സൂചനയാണ്. അതും തെരഞ്ഞെടുപ്പിന് മുമ്പ് നടന്നേക്കാം എന്നതിൻ്റെ സൂചനയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട സി പി ഐ എം നേതാവ് ഇതുമായി ബന്ധപ്പെട്ട് ഉടൻ അറസ്റ്റിലാകാനുള്ള സാധ്യതയുണ്ട് എന്ന സൂചനയും വരുന്നുണ്ട്. അതാണ് ഇ ഡി ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ തെരഞ്ഞെടുപ്പ് കൈ കമ്മീഷന് കൈമാറിയതിന് പിന്നിലെ ഉദ്ദേശങ്ങൾ എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന സൂചന. എന്തായാലും കരുവന്നൂർ ബാങ്കുമായി ബന്ധപ്പെട്ട ഇ ഡി അന്വേഷണത്തിലും എസ് എഫ് ഐ ഒ അന്വേഷണത്തെ തുടർന്നുണ്ടായ ഇ ഡി അന്വേഷണത്തിലുമെല്ലാം മുഖ്യമന്ത്രി വല്ലാതെ ഭയന്നിരിക്കുന്നു എന്നതിൻ്റെ സൂചന കൂടിയാണ് ഇന്ന് കോഴിക്കോട് നടത്തിയ വാർത്താ സമ്മേളനം. ആ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം പ്രതിപക്ഷ റാലിയെക്കുറിച്ചാണ് പറഞ്ഞത്. ഇന്നലെ നടന്ന പ്രതിപക്ഷ റാലിയെക്കുറിച്ചാണ് പറഞ്ഞത്. ഇന്നലെ ദില്ലിയിൽ റാലി നടന്നത് അരവിന്ദ് കെജ്രിവാളിൻ്റെ അറസ്റ്റിനെ പ്രതിഷേ-, പ്രതിരോധിച്ചുകൊണ്ടാണ്, അല്ലെങ്കിൽ ആ അറസ്റ്റിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ്. അരവിന്ദ് കെജ്രിവാൾ കോടിക്കണക്കിന് രൂപയുടെ അഴിമതി, ആ, കേസിൽ പെടുകയും അദ്ദേഹം അറസ്റ്റിലാവുകയും ചെയ്തിരിക്കുന്നു. ഇന്നു മുതൽ അദ്ദേഹം ജുഡീഷ്യൽ കസ്റ്റഡിയിലാണ്. ആ നേതാവിന് പിന്തുണ അർപ്പിച്ചുകൊണ്ടാണ് സി പി എമ്മും സി പി ഐയും കോൺഗ്രസും അടക്കമുള്ള പാർട്ടികൾ പങ്കെടുത്ത മഹാറാലി നടന്നത്. ഇത് ബി ജെ പിക്കും അതുപോലെ തന്നെ കോൺഗ്രസിനും ഒരു പാഠമാണ് എന്നാണ് Pinarayi Vijayan പറഞ്ഞത്. അതായത്, ആ, കോൺഗ്രസ് ഇതര പാർട്ടികളിലേക്ക് ഇ ഡി അന്വേഷണം വരുമ്പോൾ കോൺഗ്രസ് അതിനെ, അതിനെ പ്രതിരോധിക്കുന്നില്ല, അവർ ബി ജെ പിക്കൊപ്പം നിൽക്കുന്നു എന്ന പരാതിയാണ് Pinarayi Vijayan ഉന്നയിക്കുന്നത്. ഇവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരെയും മുഖ്യമന്ത്രിക്കെതിരെയും ഒക്കെ ഇ ഡി അന്വേഷണം വരുമ്പോൾ ബി ജെ പിയുടെ പക്ഷത്താണ് കോൺഗ്രസ് എന്ന എന്നതിൻ്റെ അർത്ഥം ഒരുമിച്ച് നേരിടാനുള്ള ഒരു സാഹചര്യം വരുമ്പോൾ കോൺഗ്രസ് പാലം വലിക്കുന്നു എന്ന് തന്നെയാണ്. തീർച്ചയായും അഴിമതി കേസിൽ കേന്ദ്ര ഏജൻസികളുടെ നടപടികളിൽ സി പി ഐ എമ്മും മുഖ്യമന്ത്രിയും ഭയപ്പെട്ടിരിക്കുന്നുവെന്നതിൻ്റെ സൂചന തന്നെയാണ് ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ നിന്നുണ്ടായത്. സി എ എ അടക്കമുള്ള വിഷയങ്ങൾ ഈ വാർത്താ സമ്മേളനത്തിൽ പ്രതിപാദിച്ചുവെങ്കിലും കരുവന്നൂരിനെ കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് മറുപടി പറയുന്നതിൽ നിന്നും മുഖ്യമന്ത്രി ഒഴിഞ്ഞുമാറുകയും ചെയ്തു. ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, കരുവന്നൂർ കേസുമായി ബന്ധപ്പെട്ട് ഇ ഡിയുടെ അന്വേഷണം അവസാന ഘട്ടത്തിലാണ്. ഏറ്റവും ഉന്നതനായ ഒരു സി പി ഐ എം നേതാവ് തന്നെ വരും ദിവസങ്ങളിൽ അറസ്റ്റിലാകും ആകാൻ പോകുന്നു എന്ന സൂചനയും ഇതോടൊപ്പം തന്നെ ലഭിക്കുന്നുണ്ട്. Web desk Tatwamayi News.